നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
വന നിയമ ഭേദഗതികൾ മലയോര കർഷകർക്ക് അനുകൂലമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എളനാട് ഫോറസ്റ്റ് ഓഫീസ് ധർണ നടത്തി.
സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ഫോറസ്റ്റ് ബില്ല് പിൻവലിക്കുക! ഫോറസ്റ്റ് ബില്ല് പിൻവലിക്കുക! കർഷക ദ്രോഹം അവസാനിപ്പിക്കുക! കർഷക ദ്രോഹം അവസാനിപ്പിക്കുക! കർഷക ദ്രോഹം അവസാനിപ്പിക്കുക! നാണം കെട്ടൊരു സർക്കാര്! നാണം കെട്ടൊരു സർക്കാര്! രാജിവെക്കൂ, പുറത്തു പോകൂ! രാജിവെക്കൂ, പുറത്തു പോകൂ! നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല. കേരള ജനത കണ്ടിട്ടില്ല. നാണമില്ലേ പിണറായി?
വന നിയമ ഭേദഗതി വഴി കർഷകരും മലയോര സമീപം താമസിക്കുന്നവരുമായ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതം കണക്കിലെടുത്ത് ഈ നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എളനാട് ഫോറസ്റ്റ് സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തി. പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ സി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ block Congress secretary K M Saithali, youth Congress മണ്ഡലം പ്രസിഡന്റ് സജിത് എളനാട്, മണ്ഡലം secretary T Ramkumar, Eldhose Isaac, Sethumadhavan, Suresh Babu, Ranjith C M, Jaswin, Latha Sanu, Sheena O K, Baby teacher തുടങ്ങിയവർ സംസാരിച്ചു. C C V news, Pazhayannur.